Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു എണ്ണക്കടിയാണ്. അപ്പം നമുക്ക് വൈകുന്നേരം ചായക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എണ്ണക്കടിയാണ്. അപ്പോൾ ഇത് നമുക്ക് സോസ്, ടൊമാറ്റോ സോസിൻ്റെ കൂടെയും ചേർത്ത് കഴിക്കാൻ പറ്റും. അതല്ലെങ്കിൽ വെറുതെ അങ്ങനെയും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വേണമെങ്കിൽ ഇതിനെ സ്വീറ്റാക്കി മാറ്റാം, അല്ലെങ്കിൽ സ്വീറ്റ് ലെസ്സായിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴം. അപ്പോൾ നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണ്. അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കുട്ടികൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ്, തൊലി കറുത്ത് പോയ നേന്ത്രപ്പഴം. അപ്പോൾ ഇങ്ങനെയുള്ളത് വെച്ച് നമ്മളൊരു എണ്ണക്കടി ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളും നല്ലോണം കഴിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് ഈ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മൂന്ന് പഴമാണ് എടുത്തിട്ട്, നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതിൻ്റെ ഒന്നിച്ച് ചേർക്കാൻ പോകുന്നത് മൂന്ന് ഏലക്കയാണ്. പിന്നെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം അതിനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. ഞാൻ ആ ബൗളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്തിട്ടുണ്ട്.
പിന്നെ ഞാനിവിടെ ആട്ടയാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ ഞാനിവിടെ ആട്ടയാണ് എടുത്തിട്ടുള്ളത്, റേഷൻ ഷോപ്പിൽ കിട്ടുന്ന ആട്ട.
റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ആട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ആട്ട പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് ഗോതമ്പ് പൊടിയാണോ ഉള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്കിത് ചെയ്യാം.
അതല്ലെങ്കിൽ മൈദ ഉപയോഗിച്ചും ഇത് ചെയ്യാം. അപ്പോൾ മൈദ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത് നല്ല സ്പോഞ്ച് പോലെ വരും.
മൈദ ഉപയോഗിച്ച് ചെയ്താൽ ഇതിനേക്കാളും നന്നായി വരും. പക്ഷേ വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഞാനിവിടെ മൈദ ഉപയോഗിക്കാതെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്.
പക്ഷേ വീട്ടിൽ നമ്മളെ കുട്ടികൾ തന്നെ കഴിക്കുന്നത് കൊണ്ട് മൈദ അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ മൈദ സ്കിപ്പ് ചെയ്തിട്ട് ആട്ട മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തിട്ട്
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ അടച്ച് വെക്കുക.
ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് ലൂസായാലും പ്രശ്നമില്ല. ഇനി ഇത് അടച്ച് വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ്
മിനിമം ഒരു അരമണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം പിന്നീട് എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
എണ്ണയിൽ വറുത്തെടുക്കുന്നത്. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ടിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ.
അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചെറിയ തീയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ ഒരുവിധം ഷേപ്പ് വരുത്തി നമുക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണ നന്നായി ചൂടായ ശേഷം അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം
അതല്ലെങ്കിൽ സ്പൂൺ വെച്ച് ഒരേ അളവിൽ കോരി ഒഴിച്ച് കൊടുത്താലും നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും.
ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കൈകൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ ബോളാക്കി ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആവണം.
അതല്ലെങ്കിൽ സ്പൂണ് കൊണ്ട്.
അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അതല്ലെങ്കിൽ ഹൈ ഫ്ലെയിം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഔട്ട് സൈഡ് നല്ല ഫ്രൈ ആയ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതേപോലെ ഇതിന്റെ റിസൾട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അതിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you for watching.